കുപ്രസിദ്ധമായ വാളയാർ കേസിൽ C B I ഇന്ന് എറണാകുളം C B I കോടതിയിൽ കുറ്റപത്രം നൽകിയിരിക്കുകയാണ്. കേസിൽ ആ കുട്ടികളുടെ, മരണപ്പെട്ട കുട്ടികളുടെ അച്ഛനും അമ്മയും പ്രതികളാണ്. ബലാത്സംഗ പ്രേരണ കുറ്റം ചുമത്തിയാണ് അവരുടെ പ്രതികളാക്കി കുറ്റപത്രം C B I ഇന്ന് എറണാകുളം C B I കോടതി നൽകിയിട്ടുള്ളത്. ഈ കാര്യം പുറത്ത് വന്നതിന് ശേഷം ഏറ്റവും കൂടുതൽ ചർച്ചയായത് എറണാകുളത്തു നിന്നുള്ള പ്രധാനപ്പെട്ട അഭിഭാഷകരിൽ ഒരാളായിട്ടുള്ള ഹരീഷ് വാസുദേവൻ ശ്രീദേവിയുടെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഒരു Facebook കുറിപ്പാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ ഇലക്ഷൻ്റെ വോട്ടെടുപ്പ് കഴിഞ്ഞ് തൊട്ടടുത്ത ദിവസമാണ് ഈ കുറിപ്പ് അദ്ദേഹം തൻ്റെ Facebook പോസ്റ്റിൽ Facebook പേജിൽ പോസ്റ്റ് ചെയ്യുന്നത്. ഇതേക്കുറിച്ച് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തന്നെ പ്രസ് വൺ ടി വി വാർത്ത ചെയ്തിരുന്നു. അത് നാല് വർഷത്തിന് ശേഷം അദ്ദേഹം പറഞ്ഞ ആ കാര്യങ്ങൾ ഇപ്പോൾ അതേപടി നടന്നിരിക്കുകയാണ്. അന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഈ കാര്യം പറയുമ്പോൾ, ഹരീഷ് വാസുദേവൻ ഈ കാര്യം പറയുമ്പോൾ അദ്ദേഹത്തിനെതിരെ രൂക്ഷമായ സൈബർ ആക്രമണമാണ് നടന്നത്. പക്ഷേ നാല് വർഷത്തോടടുക്കുമ്പോഴത്തേക്കും മൂന്ന് വർഷത്തിനിപ്പുറം അത് യാഥാർത്ഥ്യമായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ Facebook പോസ്റ്റ് ഇപ്പോൾ ചർച്ചാ വിഷയമാണ്, ചർച്ചയാകേണ്ടതാണ്, ഒന്നുകൂടെ വായിക്കേണ്ടതുമാണ് അദ്ദേഹത്തിൻ്റെ Facebook പോസ്റ്റ്. അതിൽ അഡ്വക്കേറ്റ് ഹരീഷ് വാസുദേവൻ പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഏപ്രിൽ ആറിനാണ് ഈ പോസ്റ്റ് അദ്ദേഹം പബ്ലിഷ് ചെയ്തത്. വാളയാർ വിഷയത്തിൽ പ്രതികരിക്കാത്തത് എന്താണെന്ന് പലരും ചോദിക്കുന്നു. എന്നെക്കൊണ്ട് ഒന്നും പറയിപ്പിക്കരുത് എന്നാണ് അവരോട് പറഞ്ഞത്. പറയിപ്പിച്ചേ തീരൂ എന്ന് നിർബന്ധിച്ചാൽ എന്ത് ചെയ്യും? വാളയാറിലെ രണ്ട് കുട്ടികളുടെ മരണം അങ്ങേയറ്റം സങ്കടമുണ്ടാക്കിയ സംഭവമാണ്. മനസാക്ഷിയുള്ള മനുഷ്യരൊക്കെ അതിൽ വേദനിച്ചു, മിക്കവരും പ്രതികരിച്ചു. പ്രതികളെ പോക്സോ കോടതി വെറുതെ വിട്ട് അന്ന് രാത്രി ഉറങ്ങിയിട്ടില്ല. കുറച്ച് സുഹൃത്തുക്കളോട് സംസാരിച്ചു. പിറ്റേന്ന് മുതൽ ഒരാഴ്ച രേഖകൾ സംഘടിപ്പിച്ച് കേസ് പഠിക്കാനുള്ള ശ്രമമായിരുന്നു. ഒരു ലൂപ്പ് ഹോളുമില്ലാതെ അപ്പീൽ നൽകാൻ സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കുക എന്നായിരുന്നു ഉദ്ദേശം. കേസ് പഠിച്ചപ്പോഴാണ് പലതും മനസ്സിലാകുന്നത്. അതിനുശേഷം അദ്ദേഹം കേസിൻ്റെ നാളുവഴി പറയുകയാണ്. ആദ്യ കുട്ടി തൂങ്ങി മരിച്ചു. മാതാപിതാക്കൾക്ക് ഒരു പരാതിയും ഉണ്ടായിരുന്നില്ല. റേപ്പിനുള്ള സാധ്യതകൾ ചൂണ്ടിക്കാണിക്കപ്പെട്ടിട്ടും കേസന്വേഷണം വേണ്ട വിധം നടന്നില്ല. അതിലെ സാക്ഷിയായ രണ്ടാമത്തെ കുട്ടി നാൽപ്പത്തൊൻപതാം ദിവസം ദുരൂഹ സാഹചര്യത്തിൽ ആത്മഹത്യ ചെയ്തതായി കാണുന്നു. നാട്ടുകാർ ഇടപെട്ടു. അപ്പോഴാണ് പുറം ലോകം അറിയുന്നത്. അന്വേഷണം അൻപത്തിരണ്ടാം ദിവസം സോജൻ എന്ന ഡി വൈ എസ് പി ഏറ്റെടുത്തു. ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ, കതിരൂർ മനോജ് വധക്കേസിലെ ദിലീപിനെ അറസ്റ്റ് ചെയ്ത ജിഷ കേസിലെ പ്രതിയെ അറസ്റ്റ് ചെയ്ത ടീമിലെ പ്രധാനിയാണ് ഡി വൈ എസ് പി സോജൻ. ഒറ്റ ദിവസത്തിനുള്ളിൽ പ്രധാന നാല് പ്രതികളെ ടിയാൻ അറസ്റ്റ് ചെയ്തു. രണ്ടാമത്തെ കുട്ടി മരിച്ച സീനിൽ പോയി ആത്മഹത്യ തന്നെയാണോ എന്ന് ഉറപ്പിക്കണമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ട്. എഴുതിയ ഡോക്ടർ തന്നെ സംഭവ സ്ഥലത്തെത്തി സ്ഥിരീകരിച്ചു. ചാർജ് ഷീറ്റ് സമയബന്ധിതമായി സമർപ്പിച്ചു. പ്രതികളുടെ ജാമ്യം തള്ളിച്ചു. അപ്പീലിലും ജാമ്യം തള്ളിച്ചു. ചാർജ് ഷീറ്റ് കൊടുക്കും വരെ പ്രതികൾ ജയിലിൽ. എന്നാൽ പ്രോസിക്യൂട്ടർ എതിർക്കാത്തതിനെ തുടർന്ന് പിന്നീട് കീഴ്ക്കോടതി ജാമ്യം അനുവദിച്ചു. അന്വേഷണ ഉദ്യോഗസ്ഥൻ ഡി വൈ എസ് പി ഹൈക്കോടതിയിൽ അപ്പീൽ പോയി ജാമ്യം റദ്ദാക്കി.
പ്രതികളെ തമിഴ്നാട്ടിൽ പോയി അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നു, വീണ്ടും ജയിലിലാക്കി. ജാമ്യം കൊടുത്തതിന് ജഡ്ജിക്കുള്ള പരോക്ഷ വിമർശനവും ഹൈക്കോടതിയിൽ നിന്ന് വന്നു. ഒരു പ്രതി കുട്ടികളെ ലൈംഗികമായി പീഡിപ്പിക്കുന്നതിനെ പറ്റി ആ അമ്മ നേരിട്ട് കണ്ടു. മറ്റൊരിക്കൽ അച്ഛനും. ക്രൂരമായ കുറ്റകൃത്യം കണ്ട ആ അമ്മ മിണ്ടിയോ? ചോദ്യചിഹ്നമാണ്. ഇല്ല. അയാളെ വീട്ടിൽ വിലക്കിയോ? ഇല്ല. പോലീസിൽ പരാതിപ്പെട്ടോ? ഇല്ല. എന്തേ? അതേപ്പറ്റി ഇപ്പോൾ അവർ മിണ്ടില്ല. മറ്റൊരു പ്രതിയോടൊപ്പമാണ് അവർ ആ മുറിയിൽ അന്തി ഉറങ്ങിയിരുന്നത്. അയാളും കുട്ടിയെ ഉപദ്രവിച്ചതായി പിന്നീട് തെളിഞ്ഞു. സാധാരണ കേസുകളിൽ ഇരയുടെ അച്ഛനോ അമ്മയോ സാക്ഷിയായാൽ police C R P C നൂറ്റി അറുപത്തിനാല് പ്രകാരം മൊഴി കൊടുപ്പിക്കില്ല. കാരണം അവർ മൊഴി മാറ്റുമെന്ന് വിശ്വസിക്കാൻ വയ്യ. ഈ കേസിൽ ഡിവൈഎസ്പി അവരുടെ നൂറ്റി അറുപത്തിനാല് മൊഴി മജിസ്ട്രേറ്റിന് മുൻപിൽ രേഖപ്പെടുത്തി. എന്തുകൊണ്ടാണെന്ന് രേഖകൾ വായിക്കുമ്പോൾ മനസ്സിലാകും. പോലീസിന് നൽകിയ മൊഴിയും ജഡ്ജിക്ക് നൽകിയ നൂറ്റി അറുപത്തിനാല് മൊഴിയും ഒടുക്കം കൂട്ടിൽ കയറി പറഞ്ഞതും ഒക്കെ തമ്മിലുള്ള വൈരുദ്ധ്യം വിധിയിൽ എടുത്തു പറയുന്നുണ്ട്. ആരുടേത്? ഈ അമ്മയുടെ മൊഴിയുടേത്. നൂറ്റി അറുപത്തിനാല് മൊഴിയിൽ അവർ മനഃപൂർവ്വം ഒരു പ്രതിയുടെ പേര് പറഞ്ഞില്ല. വിഷയം രാഷ്ട്രീയമായി ഏറ്റെടുക്കുന്നതുവരെ കേസ് അന്വേഷണത്തെപ്പറ്റി ഒരു കാലത്തും അവർക്കൊരു പരാതിയും ഉണ്ടായിരുന്നില്ല. എന്തിനാണ് ആ അമ്മ പ്രതികളെ സഹായിക്കുന്ന നിലപാട് എടുത്തത്? പ്രോസിക്യൂട്ടർ ലതാ ജയരാജ് കേസ് നടത്തി അടഞ്ഞ മുറിയിൽ പ്രോസിക്യൂഷനെ സഹായിക്കാമെന്ന് ഡിവൈഎസ്പി സോജൻ കോടതിയോട് രേഖാമൂലം പറഞ്ഞു. ആവശ്യമില്ലെന്നാണ് ആ പ്രോസിക്യൂട്ടർ നിലപാടെടുത്തതുകൊണ്ട് ജഡ്ജി ആ അപേക്ഷ തള്ളി. ഈ പ്രോസിക്യൂട്ടറെ മാറ്റണമെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥൻ സർക്കാരിന് എഴുതി. കോടതി വിധിയിലൂടെ ജോലി വാങ്ങിയ പ്രോസിക്യൂട്ടർ ആയതിനാൽ ആവണം സർക്കാർ അന്ന് കൈമലർത്തി. അതാണ് ഒന്നാമത്തെ വീഴ്ച. മൂത്ത പെൺകുട്ടിയുടെ സുഹൃത്ത് കൊടുത്ത ഒരു മൊഴിയിൽ പറയുന്നുണ്ട് അമ്മ കൂടി അറിഞ്ഞുകൊണ്ട് നടന്ന ബലാത്സംഗത്തെപ്പറ്റി. രണ്ടാനച്ഛൻ ചീത്തയാണെന്ന് കുട്ടി പറഞ്ഞതായി മൊഴിയുണ്ട്. അതേ മുറിയിൽ അതും കഴിഞ്ഞ് പ്രതിയോടൊപ്പം ഉറങ്ങിയ അമ്മ എന്ന സ്ത്രീയെപ്പറ്റി മൊഴികളിൽ വായിക്കുമ്പോൾ നമുക്കവരെ പോയി കൊല്ലാൻ തോന്നും. ഇതുപോലൊരമ്മ ഒരു കുട്ടികൾക്കും ഇനി ഉണ്ടാവല്ലേ എന്ന് പ്രാർത്ഥിക്കും. S C S T atrocity act എടുക്കാൻ ഒറ്റ നോട്ടത്തിൽ വകുപ്പില്ലെങ്കിലും ഒരു സർക്കാർ ഉത്തരവിൻ്റെ ബലത്തിൽ പ്രതികൾക്കെതിരെ ആ വകുപ്പ് ചുമത്തി ഡിവൈഎസ്പി. മരിച്ച മക്കളുടെ പേരിൽ ലക്ഷക്കണക്കിന് രൂപയാണ് അവർക്ക് ലഭ്യമാക്കിയത്. അഡ്വക്കേറ്റ് രാജേഷ് ഇതിൽ ഒരു പ്രതിക്കായി വക്കാലത്ത് എടുത്തിരുന്നു. ജില്ലാ ശിശുക്ഷേമ സമിതി ചെയർമാനായപ്പോൾ അത് ഒഴിയുകയും ചെയ്തു. ഇതാണ് ആ കേസിനെ വീണ്ടും വിവാദമാക്കിയത്. പ്രധാന സാക്ഷികളടക്കം കൂറുമാറുന്നു. അമ്മയുടെ സ്വഭാവ ദൂഷ്യം, പ്രതികളുമായുള്ള ബന്ധം എന്നിവ ഒളിഞ്ഞും തെളിഞ്ഞും പ്രതിഭാഗം വിചാരണയിൽ കൊണ്ടുവരുന്നു. ഉള്ള തെളിവുകൾ പ്രോസിക്യൂട്ടറോ കോടതിയോ വേണ്ട വിധം വിലയിരുത്തുന്നില്ല. കേസ് നടത്തിപ്പിലെ വീഴ്ച മൂലം മുഴുവൻ പ്രതികളെയും പോക്സോ കോടതി വെറുതെ വിട്ടു. സർക്കാരും ആ അമ്മയും അപ്പീൽ നൽകുന്നു. പ്രോസിക്യൂട്ടറെ സർക്കാർ പിരിച്ചുവിടുന്നു. ഹൈക്കോടതി അപ്പീലിൽ തെളിവുകൾ വീണ്ടും പരിശോധിക്കുകയും കീഴ്ക്കോടതിക്കും പ്രോസിക്യൂഷനും വിചാരണയിൽ സംഭവിച്ച പിഴവ് അക്കമിട്ട് നിരത്തുകയും പുനർവിചാരണ ഉത്തരവിടുകയും ചെയ്തു. തെളിവുകൾ നോക്കി നീതി ലഭ്യമാക്കാൻ കീഴ്ക്കോടതി ജഡ്ജി തീർത്തും പരാജയപ്പെട്ടതായി ഹൈക്കോടതി നിരീക്ഷിച്ചു. ഒരു പ്രധാന പ്രതി ഇതോടെ ആത്മഹത്യ ചെയ്തു.
ആ അമ്മ സി ബി ഐ അന്വേഷണം ആദ്യം കോടതിയിൽ ആവശ്യപ്പെട്ടില്ല. പുനർവിചാരണ ഉത്തരവിട്ട ശേഷം സർക്കാർ സി ബി ഐ അന്വേഷണത്തിന് സമ്മതിച്ചു. അമ്മയുടെ രണ്ടാമത്തെ കേസിൽ ഹൈക്കോടതി ഉത്തരവിട്ടു. ഇപ്പോൾ അന്വേഷണം നടക്കുകയാണ്. ഒരു കാര്യം എനിക്കുറപ്പാണ്, പോക്സോ നിയമം കർശനമായി നോക്കി സി ബി ഐ കേസ് അന്വേഷിച്ചാൽ കുട്ടികളോടുള്ള ക്രൂരത കണ്ടിട്ടും തടയാതിരുന്ന, പോലീസിൽ അറിയിക്കാതിരുന്ന, പ്രതിയെ സഹായിക്കുന്ന നിലപാട് സ്വീകരിച്ച് ആ സ്ത്രീക്കെതിരെ അവർ കേസെടുക്കുമെന്ന് ഉറപ്പാണ്. നിയമമനുസരിച്ച് അവർ ഈ കേസിൽ കൂട്ടുപ്രതിയാകേണ്ടതാണ്. കേസ് അന്വേഷിച്ച പോലീസുകാർക്ക് വീഴ്ച പറ്റിയോ എന്നന്വേഷിക്കാൻ സർക്കാർ ജസ്റ്റിസ് ഹനീഫയെ ജുഡീഷ്യൽ കമ്മീഷനെ വെച്ചു. ജസ്റ്റിസ് ഹനീഫ റിപ്പോർട്ട് അനുസരിച്ച് സി ഐ ചാക്കോ കുറ്റക്കാരനാണ്. ഇനി ഒരിക്കലും ഒരു കേസും ചാക്കോ അന്വേഷിക്കരുത് എന്ന് ഉത്തരവിറക്കി. പോരാ, അയാളെ പിരിച്ചുവിടണമായിരുന്നു. ഡിവൈഎസ്പി സോജനെതിരെ ഒരു കുറ്റവും കമ്മീഷൻ റിപ്പോർട്ടിലില്ല. അമ്മയും സർക്കാരും കൊടുത്ത അപ്പീൽ കേസിൽ പോലും ഹൈക്കോടതി സോജന്റെ അന്വേഷണത്തെ പുകഴ്ത്തുന്ന നിരീക്ഷണം നടത്തി. സംശയമുള്ളവർ വിധി വായിച്ചു നോക്കുക. കോർട്ട് അപ്പീൽ നമ്പർ ആയിരത്തി മുന്നൂറ്റി അൻപത്തിയേഴ് ഓഫ് രണ്ടായിരത്തി പത്തൊൻപതിലെ നൂറ്റി മൂന്നാം പാരഗ്രാഫിൽ അത് വ്യക്തമായി ഉണ്ട്. ഉള്ളിൽ തട്ടുന്ന രണ്ട് വരികൾ കൂടി ജസ്റ്റിസ് ഹരിപ്രസാദും ജസ്റ്റിസ് അനിതയും എഴുതിയ ഹൈക്കോടതി വിധിയിലുണ്ട്. Materials on record clearly indicate that the poor girls living in an unsafe family environment. We are able to visualize the predicament in which the unfortunate children could have been placed, whom to be trusted. ആ കുട്ടികൾ ആരെ വിശ്വസിക്കണമായിരുന്നുവെന്ന് രേഖകൾ എല്ലാം കണ്ട ജഡ്ജിമാർ ഇതിൽ കൂടുതൽ എന്ത് പറയാൻ? നീതി ലഭ്യമാക്കാൻ പരാജയപ്പെട്ട പ്രോസിക്യൂഷൻ ആ തെറ്റ് സമ്മതിച്ച് തിരുത്തി മുന്നോട്ട് പോകുന്നു. സി ബി ഐ അഡീഷണൽ കുറ്റപത്രം നൽകും. ഇനി എന്ത് ചെയ്യണമെന്നാണ്? ഏതെങ്കിലും ഒരാളെ പോറ പോലീസ് അറസ്റ്റ് ചെയ്തില്ല, രക്ഷിച്ചു എന്ന ഒരു പരാതിയും ആ അമ്മയ്ക്കോ അവരെ രാഷ്ട്രീയ വേഷം കെട്ടിക്കുന്നവർക്കോ ഇല്ല. ഉണ്ടോ? ഏത് രേഖയുടെ അടിസ്ഥാനത്തിലാണ് ഡി വൈ എസ് പിക്കെതിരെ ഇനി നടപടിയെടുക്കാനാവുക? ആരെങ്കിലും ജുഡീഷ്യൽ കമ്മീഷൻ റിപ്പോർട്ടിനെ ചോദ്യം ചെയ്തോ? ഇതുവരെ ഇല്ല. ഹൈക്കോടതി വിധിയെ ആരെങ്കിലും ചോദ്യം ചെയ്തോ? ഇതുവരെ ഇല്ല. പിന്നെ എന്തിനാണ്? രണ്ട് മക്കൾ നഷ്ടപ്പെട്ട ആ സ്ത്രീയോടുള്ള എൻ്റെ എല്ലാ സഹതാപവും അവരുടെ ചെയ്തികൾ അറിഞ്ഞപ്പോൾ ഇല്ലാതായി. ആ കുട്ടികൾക്ക് നീതി നിഷേധിച്ച പോലീസ് സിസ്റ്റത്തിനും സർക്കാരിനും കോടതിക്കും മുൻപിൽ അതിലും വലിയ കുറ്റവാളിയാണ് ആ അമ്മ. ആ കുട്ടികളുടെ ആത്മാവ് ആ സ്ത്രീയോട് പൊറുക്കില്ല എന്നെനിക്ക് ഉറപ്പാണ്. എലക്ഷൻ കാലത്ത് ഇതുമായി പുലബന്ധമില്ലാത്ത വ്യക്തികൾക്കെതിരെ നട്ടാൽ കുരുക്കാത്ത നുണ പ്രചരിപ്പിക്കാനും അത് പൊളിഞ്ഞു വീഴും മുൻപ് താൽക്കാലിക ലാഭം ഉണ്ടാക്കാനും പറ്റിയേക്കും. പക്ഷേ എല്ലാവരെയും എല്ലാ കാലത്തും പറ്റിക്കാൻ പറ്റില്ല. ഞാൻ ചാലഞ്ച് ചെയ്തു. എഴുതിയതിൽ ഒരു വരി നുണയാണെന്ന് തെളിയിക്കാനായാൽ എനിക്കെതിരെ മാനനഷ്ടത്തിന് കേസ് കൊടുക്കണം. നമുക്ക് കോടതിയിൽ കാണാം എന്ന് പറഞ്ഞാണ് അഡ്വക്കേറ്റ് ഹരീഷ് വാസുദേവൻ്റെ ആ കുറിപ്പ് അവസാനിക്കുന്നത്.
ഈ കുറിപ്പ് പോസ്റ്റ് ചെയ്തിട്ട് ഏകദേശം നാല് വർഷമാവുകയാണ്. ഈ വർഷം ഏപ്രിലിൽ കൃത്യം നാല് വർഷമാവും. ഇതുവരെ ഒരു മാനനഷ്ട കേസ് അദ്ദേഹത്തിനെതിരെ വന്നിട്ടില്ല. മാത്രമല്ല, അത് ആ അദ്ദേഹത്തിൻ്റെ ആ പോസ്റ്റിനകത്ത് പറഞ്ഞ കാര്യം വ്യക്തമാണ്. അത് അതുപോലെ തന്നെയാണ് ഇന്ന് സി ബി ഐ കുറ്റപത്രം സമർപ്പിച്ചപ്പോൾ അത് അതുപോലെ സംഭവിക്കുകയും ചെയ്തു. ഈ സംഭവത്തെ, വാളയാറിലെ അതിദാരുണമായ സംഭവത്തെ സർക്കാരിനെതിരെ തിരിച്ചുവിടാനുള്ള പ്രതിപക്ഷത്തിൻ്റെ പിന്നെ Jamaat Islami, S D B I ഉള്ള മറ്റ് തീവ്രവാദ സംഘടനകളുടെ ശ്രമത്തിന് കിട്ടിയ വമ്പനൊരടിയാണ് സി ബി ഐയുടെ ഈ കുറ്റപത്രം. ഇതെങ്ങാണ് സംസ്ഥാന സർക്കാരിൻ്റെ കീഴിലുള്ള പോലീസ് kerala പോലീസായി ചെയ്തിരുന്നെങ്കിൽ ഇപ്പോൾ Kerala ത്തിനെതിരെ, kerala പോലീസിനെതിരെ, kerala മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ തെരുവിലിറങ്ങിയേനെ. പക്ഷേ കേന്ദ്രത്തിൻ്റെ സി ബി ഐ ആയതുകൊണ്ട് ഇപ്പോൾ പലരും മിണ്ടുന്നില്ല. അടുത്തടുത്ത ദിവസങ്ങളിൽ പലരും മിണ്ടി തുടങ്ങുമായിരിക്കും. പക്ഷേ സത്യം എപ്പോഴും മറച്ചു വെക്കാൻ സാധിക്കത്തില്ല. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തന്നെ ആ അഡ്വക്കേറ്റ് അഡ്വക്കേറ്റ് ഹരീഷ് വാസുദേവൻ വ്യക്തമായിട്ട് ഈ കാര്യം പറഞ്ഞിരുന്നു. അന്ന് അദ്ദേഹത്തിനെതിരെ കടുത്ത സൈബർ അറ്റാക്കായിരുന്നു. സർക്കാരിന് വേണ്ടി നിൽക്കുന്നു, സർക്കാരിൻ്റെ വാദങ്ങൾക്കൊപ്പം നിൽക്കുന്നു എന്ന് പറഞ്ഞായിരുന്നു സൈബർ അറ്റാക്ക്. പക്ഷേ ഇപ്പോൾ സി ബി ഐയും ആ വാദം ശരിവച്ചിരിക്കുകയാണ്.